നമസ്കാരം. ഞാനിങ്ങനെ വെറുതെ ആലോചിച്ചു, നമുക്ക് ആലോചിക്കാമല്ലോ. കാരണം ആലോചനകൾക്കൊരു കടിഞ്ഞാണില്ലാത്തല്ലോ. ഒന്നാമത് ഈ ഭ്രാന്തൻ കഥകളൊക്കെ, പ്രേതങ്ങൾ, ഭൂതങ്ങൾ, മന്ത്രവാദങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ബുക്കുകളൊക്കെ എഴുതുന്നതുകൊണ്ട് നമുക്ക് ആലോചിക്കാം. അങ്ങനെ ഞാൻ ആലോചിച്ചപ്പോൾ ഞാനിങ്ങനെ വെറുതെ ആലോചിച്ചേ, പണ്ട് കള്ളിയങ്കാട്ട് നീലി എന്ന് പറയുന്നൊരു സിനിമ വന്നു. നിഴലാ ഓർമ്മിക്കാൻ വേണ്ടി അതിൽ അഭിനയിച്ച നടി എന്ന് പറയുന്നത് പ്രവീണ എന്നൊരു നടിയാണ്. നല്ലതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അത് ഭാഗ്യരായ് എന്ന് പറഞ്ഞ തമിഴിലെ ഒരു ഓ സംവിധായകന്, കഥാ, തിരക്കഥ, സംഭാഷണ സംവിധാനം, അഭിനയം, മ്യൂസിക്, എഴുത്ത് എല്ലാം അദ്ദേഹം തന്നെ. അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്നു. പക്ഷെ അത് മരിച്ചുപോയി, ക്യാൻസർ ബാധിച്ച് മരിച്ചു. ആകാശഗംഗയിലെ നായിക അത് സൂയിസൈഡ് ചെയ്തു. ചാത്തനും ഒക്കെ ആയിട്ട് അഭിനയിച്ചിട്ടുള്ള നമ്മളെ ഒരുപാട് പേരുടെ നമ്മൾ എടുത്തു കഴിയുമ്പം ഇവരുടെയൊക്കെ ജീവിതത്തിൻ്റെ പിന്നീടുള്ള ഭാഗത്ത് ഇതിൻ്റെയൊക്കെ സ്വാധീനങ്ങൾ ഭയങ്കരമായിട്ടുണ്ട്. നമ്മുടെ യൗവനാവസ്ഥയിൽ ഇതറിയില്ല. ഈ യക്ഷിപ്പടങ്ങളെടുത്ത ഒരുപാട് പേരുടെ, ബേബി എന്ന് പറയുന്ന സംവിധായകനുണ്ട് മലയാളത്തിൽ, ലിസ ബേബി, ബേബി എനിക്ക് പരിചയമുള്ള ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പെട്ടെന്ന് അകാല മരണമായിരുന്നു ഒരു അവസ്ഥ കഴിഞ്ഞപ്പോഴത്തേക്ക്. ലിസ കഴിഞ്ഞിട്ട് അദ്ദേഹം എടുത്തൊരു സർപ്പം എന്നൊക്കെ പറഞ്ഞ പടങ്ങൾ എടുത്തത്. ഹൈന്ദവ സങ്കല്പങ്ങളിൽ, ഹൈന്ദവ പുരാണങ്ങളിൽ, ഹൈന്ദവങ്ങളിൽ, ഹൈന്ദവതയിലുള്ള ഒരുപാട് കഥാപാത്രങ്ങളെ എടുത്ത് നമുക്കിഷ്ടം പോലെ ഒക്കെ ചിത്രീകരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരംശം ഒടിയൻ, ചാത്തൻ, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ, ഞാൻ മാന്ത്രിക നോവൽ എഴുതുന്ന ആളാണ്. ഇപ്പം എൻ്റെ അനന്തഭദ്രമാണെങ്കിലും തകർന്ന തരിപ്പണമായ രുദ്രസിംഹാസനമാണെങ്കിലും ഒക്കെ അതിലെ ചില അറം പറ്റുന്ന വാക്കുകളൊക്കെ ഉണ്ട്, അത് അറം പറ്റിപ്പോവും. ഇത് വളരെ ശ്രദ്ധിച്ചില്ലെങ്കിലുണ്ടാകുന്ന അവസ്ഥകൾ, അത് ചെയ്യുന്ന കഥാപാത്രങ്ങൾ, അത് നമ്മളിപ്പോൾ ഞാൻ ദിഗംബരൻ എന്ന് പറഞ്ഞൊരു സ്ക്രിപ്റ്റ് എഴുതി, ഞാൻ അതിൽ നിന്ന് എല്ലാം അത്തരത്തിലുള്ള എല്ലാം ശുദ്ധീകരിച്ചു കൊണ്ടാണ് ഇത് എഴുതിയേക്കുന്നത്. കഥകൾ എഴുതുമ്പോൾ കള്ളിയങ്കാട്ട് നീലി എന്ന് പറയുന്നത് ആരാണ്? കള്ളിയങ്കാട്ട് നീലി എന്ന് പറയുന്നത് ദൈവിക സങ്കല്പമാണ്. കള്ളിയങ്കാട്ട് നീലി എന്താണ്? കള്ളിയങ്കാട്ട് നീലി എന്ന് പറയുന്നത് നീലി എന്ന് പറയുന്നൊരു പെൺകുട്ടി, ഏഹ് തിരുവിതാംകൂറിൻ്റെ പഴയ തിരുവിതാംകൂർ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, എനിക്കൊന്ന് പത്തിരുന്നൂറ് വർഷം പഴക്കം വരും. ഞാൻ ഗരുഡമാളിക എന്ന് പറയുന്നൊരു നോവൽ എഴുതി, ഗരുഡമാളിക. ആ ഗരുഡമാളികയിൽ നീലി എന്ന് പറയുന്ന ഒരു യക്ഷിയെ പരാമർശിച്ചിട്ടുണ്ട്. എൻ്റെ നീലി നീലി സെയിൽസ് ഗേളാണ്. രാമേന്ദ്രൻസ് പോലുള്ളൊരു കടയിൽ സെയിൽസ് ഗേളായിട്ട് വരുന്നതാണ് ഞാൻ ആ കഥ തുടങ്ങിയിരിക്കുന്നത്, ഗരുഡമാളിക. ഏഴ് ആറേഴോ പതിപ്പായി. അപ്പം ഞാനൊന്ന് വെറുതെ എനിക്ക് കള്ളിയങ്കാട് കാണാൻ ആഗ്രഹം തോന്നി, ഞാനവിടെ പോയി.
അപ്പോൾ എനിക്ക് അവിടെ എല്ലാ പരിചയം കൊള്ളാം, കൊല്ലംകോട്, കള്ളിയങ്കോട് ആ ഭാഗത്തൊക്കെ ഇന്നും അവിടെ അമ്പലക്ഷേത്രങ്ങളും കള്ളിയങ്കാട്ട് നീലിയെ കുറിച്ചിട്ടുള്ള നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ രക്തം കുടിക്കുന്ന യക്ഷിയൊന്നുമല്ല കള്ളിയങ്കാട്ട് നീലി. അതൊക്കെ കെട്ടുകഥകൾ കേച്ച് വെച്ച് അന്ന് കാലത്ത് കള്ളന്മാർ ഉണ്ടാക്കിയെടുത്ത ഒരു പ്രീതിയെ രാത്രി പേടിപ്പിക്കാൻ, കൊള്ളയടിക്കാനായിട്ടുണ്ടാക്കിയതാണ്. കള്ളിയങ്കാട്ട് നീലി എന്ന് പറയുന്നത് ദൈവിക സങ്കല്പമാണ്. അവിടെ അമ്പലങ്ങളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്, ഭയങ്കര ശക്തിയാണ്. പെണ്ണുങ്ങൾ പോയി ഒന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചാലുണ്ടല്ലോ പിന്നെ ബുദ്ധിമുട്ട് തന്നെ. ഞാൻ ആ ആ ആ വർഷം എനിക്ക് തോന്നുന്നു പത്ത് പന്ത്രണ്ട് വർഷത്തിന് മുമ്പാണ് ഞാൻ ഗരുഡമാളിക എഴുതുന്നത്. ആ ഗരുഡമാളിക എഴുതാനായിട്ട് ഈ കള്ളിയങ്കാട്ട് നീലിയെക്കുറിച്ച് അറിയാൻ ചെന്നപ്പം അന്ന് നാഗരാജൻ എന്ന് പറയുന്ന ഒരാളാണ് എന്നെ അവിടത്തേക്ക് ഞാൻ യാദൃച്ഛികമായി പരിചയപ്പെട്ടത്. അപ്പം ഞാൻ പറഞ്ഞ ഒരു നോവൽ ഇങ്ങനെ എൻ്റെ മനസ്സിലുണ്ട്, എനിക്ക് കള്ളിയങ്കാട്ട് നീലിയെക്കുറിച്ച് അറിയണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ദിവസം ചെല്ലാൻ പറഞ്ഞു. എൻ്റെ ജീവിതത്തിലെ ഒരു നല്ല ഏടാണ് കള്ളിയങ്കാട്ട് നീലി. ഞാൻ പനങ്കാടുകൾ കാണുന്നത്, കാടുകൾ കാണുന്നത്, തമിഴ്നാട്ടിലെ ചെമ്മൺ ച പഴയ കാലത്ത് രാജാവിൻ്റെ ഭരണകാലത്ത് കാളവണ്ടികളും കലപ്പകളും പോയി നടന്ന്, ട്രാക്ടറൊക്കെ പിന്നീടാണ് വന്നത്, ചുമന്ന ചെമ്മൺ പാതകളും വയലുകളും കാണുന്ന വാഴത്തോപ്പുകളും കാണുന്നത്, ഇത് തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നല്ലോ, ഇത് നമ്മുടെ കേരളമായിരുന്നില്ലേ, നമുക്കിതെങ്ങനെയാണ് നഷ്ടപ്പെട്ടത്? അതൊക്കെ എൻ്റെ ദുഃഖമായിരുന്നു. മലനിരകളും സഹ്യപർവ്വതങ്ങളും ഒക്കെ ഭയങ്കരമാണ്. അവിടെ വെച്ച് ഞാൻ ഇദ്ദേഹം എന്നെ ഒരു വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വേലൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ഈ കൊണ്ടുപോയ ആളിൻ്റെ പേര് ഏത് നാഗരാജൻ. അദ്ദേഹം വേലൻ എന്ന് പറയുന്ന ഒരാളെ എനിക്ക് പരിചയപ്പെടുത്തി തന്നു. ഞാൻ ചെല്ലുമ്പോൾ അവിടെ ഒരു ഭാര്യയും ഭർത്താവും ഒരു കുട്ടിയുണ്ട്. എന്നെ അവിടെ കൊണ്ട് ഇരുത്തി. ഇരുത്തുമ്പോൾ ഇദ്ദേഹം ചെയ്യുന്നത് ഒരു പച്ചില മരുന്ന് ഇങ്ങനെ അരച്ചു കൊടുക്കുകയാണ്. എന്താണ്, ഈ കുട്ടിക്ക് എന്തോ ആഭിചാരമുണ്ട്, അതുകൊണ്ട് ഇത് കഴിച്ചോളാൻ പറഞ്ഞിട്ട് അദ്ദേഹം പൂപ്പുകൾ, പാത്രത്തിൻ്റെ അടിയിലുള്ള പൂപ്പുകളും പിന്നെ പച്ചില മരുന്നുകളെല്ലാം കൂടെ അരച്ചെടുത്ത് ഈ കുട്ടിയുടെ വായിലേക്കിട്ട് വെള്ളം ഒഴിക്കുമ്പം ആ കുട്ടി പെട്ടെന്ന് ഛർദ്ദിച്ചു. ആ ഛർദ്ദിച്ചതിൽ ഞാൻ ഞെട്ടിപ്പോയി. നമ്മൾ ആ കുട്ടിയുടെ ശരീരത്തിൽ ഒരിക്കലും കാണാത്ത വിധമുള്ള ഒരു കൊഴുക്കട്ട പോലുള്ളൊരു സാധനമാണ്, അതോ എല്ലിൻ കഷ്ണം എന്തോ ആണ്. ഞാൻ നടുങ്ങിപ്പോയി ശരിക്കും. എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് കഴിച്ചതാണ്. ആ കുട്ടി പെട്ടെന്ന് ശ്രദ്ധിക്കുവാണ്. അപ്പോൾ ഈ ഈ വളരെ കളവനാണ്. ഞാൻ ആ കഥാപാത്രത്തിനെ ചോലമൂപ്പൻ എന്ന് പറഞ്ഞ് ഞാനിപ്പോൾ എഴുതുന്ന കാദംബരി നോവലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ മനസ്സിൽ നിന്ന് അത് മായില്ല. എൻ്റെ ആഗ്രഹം അനുസരിച്ച് അത് മനോജ് കെ ജയൻ ചെയ്യണം എന്നാണ്. ആ ഒരു വടി അദ്ദേഹത്തിനേക്കാൾ ഇങ്ങനെ കു ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഉയരത്തിലാണ് ഈ വടി. നെറ്റിയൊക്കെ കയറി ഞാനത് സേതുവിനെ കൊണ്ട് വരപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ ശ്രദ്ധിച്ചു, എന്തോ ചില്ലറ നാണയമൊക്കെ കൊടുത്തു. പോകാൻ നേരത്തെ ഇദ്ദേഹം വീണ്ടും കിണറ്റിൻ്റെ അവിടെ നിന്ന് അവിടെ ഉള്ള ഒരു പെൺകുട്ടി വെള്ളം കോരി കൊണ്ട് കൊണ്ട് കൊടുത്തു. അത് വെള്ളം എടുത്തിങ്ങനെ നമ്മൾ അത്ഭുതപ്പെടും. വെള്ളം ഇങ്ങനെ ഒഴിക്കുമ്പോൾ ആ വെള്ളം നമ്മുടെ മുമ്പിൽ കൂടെ ഇങ്ങനെ പോകും അവരുടെ മുഖത്തേക്ക്. എത്രയോ വർഷമായി.
ആ എന്തോ പൈസ കൊടുത്ത് അദ്ദേഹം പോയി എൻ്റെ അടുത്ത് അവിടെ ഇരുത്തി. ഉച്ച സമയമാണ്. അപ്പോൾ പറഞ്ഞു, ഇദ്ദേഹം കഥയൊക്കെ എഴുതുന്ന ആളാണ് എന്ന് പറഞ്ഞു. ആ കഥ തമിഴും മലയാളവും അറിയാം പുള്ളിക്ക്. നമ്മൾ കഥ എഴുതണമെന്ന് പറഞ്ഞാലും നമ്മൾ കൊല്ലാൻ ചെല്ലണമെന്ന് പറഞ്ഞാലും വളർത്താൻ കൊടുത്താണെന്ന് പറഞ്ഞാലും ഒരു വികാരമേ ഉള്ളൂ. കുറേ കഴിഞ്ഞ് അകത്തുനിന്നൊരു സ്ത്രീ കഴിക്കാനുള്ള ഭക്ഷണം കൊണ്ടുവന്നു. നാടൻ ഭക്ഷണമാണ് അവിടെ ഉള്ളത്. എനിക്കും തന്നു. കാരണം ഇദ്ദേഹം വളരെ മുമ്പ് തന്നെ അവിടെ പോയി പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വരും എന്നുള്ളതുകൊണ്ട്. എനിക്കാണെങ്കിൽ അന്ന് വലിയ വരുമാനമൊന്നുമില്ല കൊടുക്കാനായിട്ട്. ഒന്നും എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷമാണ്, പണ്ടത്തെ വീടും കെട്ടിടവും കൊട്ടാരവും കാറും ഒക്കെ പോയതിന് ശേഷമാണ് ഈ ഗരുഡമാളിക എഴുതുന്നത്. കാരണം എഴുതിയാലേ ജീവിക്കാൻ പറ്റൂ, പുസ്തകം വിറ്റാലേ ജീവിത മാർഗ്ഗമുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നി, ഞാൻ പണ്ട് സമ്പന്നനായിരുന്നെങ്കിൽ എനിക്ക് അദ്ദേഹത്തിന് എന്തെങ്കിലും കൊടുക്കാമായിരുന്നല്ലോ. പക്ഷേ ഞാൻ ഭക്ഷണമൊക്കെ ഒന്നും വാങ്ങിക്കണം, നല്ല മനുഷ്യൻ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനൊരു കഥ എഴുതുന്നുണ്ട്. ആ അതിന് കള്ളിയങ്കാട്ട് നീലി, ഏ ഇങ്ങനെ മൂത്ത ആക്ഷൻ കാണിച്ചു. കള്ളിയങ്കാട്ട് നീലിയൊന്നും നമ്മൾ എഴുതരുത്. എന്തത്? ഞാൻ ചോദിച്ചു, കഥയിൽ കള്ളിയങ്കാട്ട് നീലിയൊന്നും എഴുതാൻ പറ്റണതല്ല, അതൊക്കെ എഴുതിയാൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതിൻ്റെ ഒരുപാട് തെളിവുകളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ല പ്രായമുള്ള മനുഷ്യനാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇദ്ദേഹത്തിൻ്റെ പേര് നീ എന്തോ ഒരു പേര് പറഞ്ഞു. ഞാനതിനെ ചേലമൂപ്പൻ എന്ന് പറഞ്ഞപ്പോൾ എഴുതിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഈ ഞാനിങ്ങനെ എഴുതിക്കോട്ടെ എൻ്റെ കഥ, ഇത് കഥയിൽ എഴുതരുത്. പിന്നെ കുറേ ദൂരം പുള്ളി കുറേ നേരം അദ്ദേഹം ദൂരോട്ട് നോക്കിക്കൊണ്ടിരുന്നു. അപ്പം മറ്റേ പുള്ളി പറഞ്ഞു, ഒന്നും പറയില്ല, പോകാം. ഞാൻ പറഞ്ഞു. പിന്നെ കുറച്ചുകൂടെ അടുത്തോട്ടിരുന്നു. ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്കൊന്നുമില്ല എൻ്റെ കയ്യിൽ, ജീവിതം ജീവിതം കൈവിട്ടു പോയ ഒരാളാണ്. ഒരുപാട് പണമുണ്ടായിരുന്നു, പ്രശസ്തി ഉണ്ടായിരുന്നു, എല്ലാം പോയി. ഇപ്പോൾ എൻ്റെ എഴുതിയേ പറ്റൂ. എൻ്റെ മനസ്സിൽ ഗരുഡമാളിക എന്ന് പറഞ്ഞൊരു നോവൽ വന്നു. തിരുവിതാംകൂറിൻ്റെ ചരിത്രമാണ്, ചരിത്രമായിട്ട് ബന്ധമുള്ളതാണ്, തിരുവിതാംകൂറിൻ്റെ മന്ത്രവാദവുമായിട്ട് ബന്ധമുള്ളതാണ്, താന്ത്രിക കർമ്മമുള്ളതായിട്ടാണ്, മാർത്താണ്ഡവർമ്മ മഹാരാജുവായിട്ട് ബന്ധമുള്ളതാണ്, ബ്രിട്ടീഷുകാരുമായിട്ട് ബന്ധമുള്ളതാണ്. അങ്ങോട്ട് കഥ എൻ്റെ ചിന്തയിലുണ്ടായിപ്പോയി, എനിക്ക് എഴുതണം എന്ന് പറഞ്ഞു. പുള്ളി കുറേ നേരം കൂടെ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരുന്നിട്ട് അകത്തേക്ക് എഴുന്നേറ്റ് പോയി. അത് എഴുന്നേക്കുന്നതൊക്കെ വലിയ രസമാണ്. ഈ വടിയിൽ നിന്ന് നമ്മൾ സാധാരണ ഒരു വടിയിൽ പിടിച്ച് താഴോട്ടല്ലേ ഇരിക്കുക, ഇദ്ദേഹം ആ വടിയിൽ മുകളിലേക്ക് പിടിച്ചിട്ട് ഏറ്റവും മുകളിൽ ഇരുന്നിട്ട് എഴുന്നേക്കും. ഞാനത് വരപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ കാദംബരി എന്ന് പറഞ്ഞ എൻ്റെ ഒരു സിനിമ ഉണ്ടായാൽ വന്നാൽ നിങ്ങൾക്കത് കാണാം. കാട്ടുമൂ ചേലമൂപ്പൻ എന്നാണ് ഞാൻ കഥാപാത്രം. ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ തന്നെ.
ദേഹത്ത് പോയിട്ട് പെട്ടിയൊന്നുമില്ല, ഒരു താളിയോലക്കെട്ട് ചെറുത് എൻ്റെ തന്നു, വായിക്ക്. എനിക്ക് വായിക്കാൻ അറിഞ്ഞൂടാ. കാരണം ഒന്ന് പഴയ താളിയോല, രണ്ട് നമുക്കിങ്ങനെ തുറന്ന് വായിക്കാൻ പറ്റുന്ന സ്ഥിതിയല്ല. ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്കിത് വായിക്കാൻ പറ്റില്ല, എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ മതി. അദ്ദേഹം അവിടെ തന്നെ ഇരുന്ന് ഒരു ബീഡി എടുത്ത് കത്തിച്ച് ആ ചി നമ്മൾ ഒരു സിനിമ കഥ കാണുന്ന പോലെ ചില മനുഷ്യരെൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടേ ഇല്ല. ഞാൻ അൻപത്തിരണ്ട് നോവലാണ് ഇപ്പോൾ ഈ എഴുതുന്ന പുറത്തിറങ്ങുമ്പോൾ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് നോവലായി. അമ്പത്തിരണ്ട് നോവൽ എനിക്ക് ഡിസംബർ ഇരുപത്തി മൂന്നാകുമ്പോൾ എഴുതണം. അറുപത്തി മൂന്ന് വയസ്സ് തുടങ്ങുവാണ്. അറുപത്തിരണ്ടെണ്ണം എഴുതണമെന്ന് വിചാരിച്ചു, നടന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ഒബ്സർവ് ചെയ്തു പുള്ളി അദ്ദേഹത്തിനെ, എനിക്ക് മനസ്സിലായി. അപ്പം മറ്റേ ആളിങ്ങനെ കാണിച്ച് കുറേ നേരം എഴുതിട്ട് പറഞ്ഞു, നീലി തമിഴ് മലയാളം കലർന്നാണ്. നീലി എന്ന് പറയുന്നത് ഒരു ഇവിടെ തന്നെയുള്ള ഒരു പെണ്ണായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ഇപ്പോൾ നീലിയെക്കുറിച്ച് പേടിപ്പെടുത്തുന്ന കഥകളോ? ഒരു പേടിയില്ല, ദൈവമാണ്, ദേവിയാണ്, ഭഗവതിയാണ്, പേടിക്കാറില്ല. പക്ഷെ ഒരു സംഭവമുണ്ട്. അദ്ദേഹം പറയുവാണ്, ഇത് കഥയായിട്ട് എഴുതാനുള്ളതല്ല, ഞാൻ പറഞ്ഞു തരാം. ഈ അടുത്ത കാലത്ത് ഒരു ഒരു മൂന്നാല് വർഷം, അടുത്ത കാലത്ത് രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പ് വഴിതെറ്റി ഒരു വണ്ടി വന്നു. വഴിതെറ്റി വഴിതെറ്റി വന്ന് പഞ്ചറായി പോയി. കാറിൽ ഒരു കുട്ടിയും ഒന്ന് അവർ കന്യാകുമാരിയിലൊക്കെ കണ്ട് പോയതാണ്. കന്യാകുമാരിയിൽ നിന്ന് കയറി ഈ ഗ്രാമങ്ങൾ കാണണമെന്ന് പറഞ്ഞ് കയറി എവിടെ കൂടെയൊക്കെ പോയി വഴിതെറ്റി ഈ വഴിയിൽ വന്ന് പെട്ട് കാറ് പഞ്ചറായിപ്പോയി. പെട്ടെന്ന് സന്ധ്യയോടൊക്കെ ഒന്നുമില്ല, പനങ്കാടുകൾ മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ നിൽക്കുകയാണ്. കുട്ടിയാണെങ്കിൽ വിശന്ന് കരയാൻ തുടങ്ങി. ആ പെൺകുട്ടിക്ക് പേടിയായി, ഇവർക്കും എല്ലാം പേടിയായി. ഒരു മനുഷ്യരുമില്ല, ആരുമില്ല. രാത്രി എന്ന് പറഞ്ഞാൽ കൊണ്ട് ഇവർ കാറിനകത്ത് കയറി തണുപ്പത്ത്, അവർ പറയുന്നത്, അദ്ദേഹം പറയുന്നത് തണുപ്പത്ത് ഇവർ ഈ ഒരു ചൂട് കാറ്റും ഒരു പ്രത്യേക തണുപ്പ്, മഴക്കാലവുമാണ്. ഇവർ കാറിനകത്ത് കയറിയിരുന്നു. ഏ പണമുണ്ട്, ആരെങ്കിലും വന്നാൽ തട്ടിപ്പറിച്ച് കൊല്ലുകയോ ഒക്കെ ചെയ്യും. അങ്ങനെ നോക്കുമ്പോഴാണ് ഒരു ചുള്ളിക്കെട്ടുമായിട്ടൊരു ഒരു സ്ത്രീ വരുന്നു, തലയിൽ ചുള്ളിക്കെട്ടുമായിട്ട്. അവിടെയൊക്കെ ചുള്ളിയുടെ ആവശ്യം ഒന്നുമില്ല. ഒരു ചുള്ളിക്കെട്ട് സ്ത്രീ വരുമ്പോൾ ഇവർ ഇയാൾ ചാടി ഇറങ്ങി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പറഞ്ഞു, അമ്മ ഇതിങ്ങനെ വണ്ടി ഇങ്ങനെ വഴിയിലായിപ്പോയി, ഒന്ന് രക്ഷിക്കണം, എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു മൂക്ക്, അതാ പറയുന്നത്, മൂക്കിലൊരു മൂക്കുത്തിയുടെ തിളക്കം കാണാമെന്നാണ് പറഞ്ഞത്. കെട്ടുകഥയല്ല, ഇദ്ദേഹം പറഞ്ഞ ഒരു കഥയല്ല, ഇത് സംഭവമാണെന്നാണ്. അത് ഈ ആ എന്നിട്ട് രക്ഷപ്പെടുത്തുമോ എന്ന് ചോദിച്ചു. അവർ കുറേ നേരം അയാളുടെ മുഖത്തിങ്ങനെ നോക്കി, ഒന്നും മനസ്സിലാവില്ല എന്ന് പറ പറയുന്ന പോലെ അവരങ്ങ് നടന്നുപോയി.
നടന്നു പോയി കുറച്ച് ദൂരം പോയിട്ട് അവരിങ്ങനെ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ ഈ കുട്ടി അകത്ത് കിടന്ന് വിശന്നുറങ്ങി. ഈ സ്ത്രീക്ക് പരിഭ്രാന്തിയായി, പരിചയമില്ലാത്ത സ്ഥലം. അവർ പറയുന്നത് ഇവർ പോകുന്നത് മാത്രമാണ് കണ്ടേ, പിന്നെ ഒന്നും കണ്ടില്ല എന്നാണ്. ഒരു പത്ത് മിനിറ്റ് കഴിയുന്നതിന് മുമ്പ് കുറേ പേര് അവിടേക്ക് വന്നു. ആ നാട്ടിലെ കുറേ പേര് ഏ പറഞ്ഞു, ഒരമ്മ, ഒരമ്പലം, അടുത്തൊരു അമ്പലമുണ്ട്, ഏതാണ്? ഈ ദേവിയുടെ ക്ഷേത്രം, കള്ളിയങ്കാട്ട് ദേവിയുടെ ദൈവിക പരിവർ സങ്കല്പമുള്ള ക്ഷേത്രത്തിനകത്ത് അവിടെ ഉള്ള പൂജാരി പറഞ്ഞത്രേ, എന്തോ വിഷയമുണ്ട്, നിങ്ങൾ ഈ വഴിയെ പോകണം. അങ്ങനെ ഒരു നാലഞ്ച് ചെറുപ്പക്കാർ അവിടെ ചെല്ലുമ്പോൾ ഈ കാറിങ്ങനെ കിടക്കുക. ഇത് എനിക്കന്ന് വിശ്വാസത്തിലെടുക്കാൻ പറ്റിയില്ല. കാരണം ഒന്ന് എൻ്റെ പ്രായം, ഇല്ലെങ്കിൽ ഈ കഥ അദ്ദേഹം പറയുന്നത് തമിഴും മലയാളവും കലർന്നുള്ള ഭാഷയാണ്. ദൈവികമായിട്ടുള്ള പരിവേഷമുള്ള മേലാങ്കോടും മണ്ടക്കാടും എല്ലാ ദൈവിക അവിടെ അന്ന ഒരുപാടുണ്ട്, യക്ഷി സാന്നിധ്യമുള്ള ഒരുപാട് ആ വലിയ ആൽമരങ്ങളും ഇടിഞ്ഞ പഴയ ക്ഷേത്രങ്ങളുടെ നടുവിലുള്ള ഈ ദൈവികമായിട്ടുള്ള നീലിയുടെ ശക്തിയൊക്കെ. നീലി എങ്ങനെയാണ് ഒരു ഒരു തിരുമേനി ഒരു തിരുമേനി ചതിച്ച പെണ്ണാണ്. തിരുമേനി എങ്ങനെ ചതിച്ചു? ഒരു തിരുമേനി അവിടെയുള്ള ഒരു ആ ദേശത്തുള്ള ഒരാളുടെ മകളായിരുന്നു ഈ നീലി. നീലിയെ കയറി പ്രണയിച്ചു. പ്രണയിച്ച് ഇവളുമായിട്ട് ആ ഇഷ്ടപ്പെട്ട് നാട് വിട്ടു പോകാൻ എന്ത് തീരുമാനിച്ചപ്പോൾ നീലി അതിന് തയ്യാറായില്ല ആ സമയത്തേക്ക്. അങ്ങനെ അച്ഛൻ്റെ എതിർപ്പ് മറികടന്നുകൊണ്ട് സ്വർണ്ണവും ആഭരണങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഈ തിരുമേനിക്കൊപ്പം യാത്ര ചെയ്യാൻ തീരുമാനിച്ച് വഴിയിൽ വെച്ച് ഈ തിരുമേനിയുടെ മടിയിൽ കിടന്നുറങ്ങുകയാണ് നീലി. അത്യാഗ്രഹിയായ മനുഷ്യൻ, സ്നേഹമില്ലാത്ത മനുഷ്യൻ, ഇപ്പോഴുണ്ടല്ലോ ഇതുപോലുള്ള ജന്മങ്ങൾ. കല്ലെടുത്ത് ഇടിച്ചു ചതച്ചു നീലിയുടെ തല, തലയോട്ടി പൊട്ടിച്ചു, സ്വർണ്ണാഭരണങ്ങളുമായിട്ട് കിടന്നു. ആ രക്തത്തിൽ നിന്ന് പ്രപഞ്ചത്തിലെ ശക്തി ഊർജം കൊടുത്ത് അവൾ രക്തരക്ഷസായിട്ട് മാറി ഈ തിരുമേനെ കൊല്ലുക ചെയ്യണം. അങ്ങനെ നീലി എന്ന് പറയുന്ന സങ്കല്പം, ദൈവിക സങ്കല്പം, യക്ഷിസങ്കല്പം രാത്രികാലങ്ങളിൽ അറുകൊലയായി രാത്രിയിൽ ആൾക്കാരെ ഭീഷണിപ്പെടുത്തിയിരുന്നതാണ് പറയുന്നത്. പക്ഷേ എപ്പോഴും നമ്മൾ പറയുന്നത് ഈ ഇത്തരം സംഘ ഈ ദുഷ്ട ശക്തികളെ മാത്രമേ ഇല്ലായ്മ ചെയ്യൂ. സാധാരണ ഒരു മനുഷ്യനെയൊന്നും ഇതൊന്നും ചെയ്യില്ല. സാധാരണ മനുഷ്യൻ്റെ ചോരയും വേണ്ട, നീലിക്ക് ചോരയൊന്നും ആവശ്യമില്ല. ചിലപ്പോൾ പേടിപ്പിക്കും. ഇങ്ങനെ കാറ്റ്, നമ്മുടെ പ്രപഞ്ചത്തിലൂടെ കാറ്റും ഇരുട്ടും ഒക്കെ കാണൂല, ഞാൻ കാണുന്നതാണ്. യക്ഷിസങ്കല്പങ്ങൾ ചോര കൊന്ന് ചോര കുടിക്കും എന്നുള്ളൊക്കെ പുരാണമായ ഇതിഹാസം കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലൊക്കെ പൂർവികമായ മന്ത്രവാദ കുടുംബങ്ങളിൽ ഇത്തരം സ്ത്രീകൾ യക്ഷികളായിട്ട് മാറി മനുഷ്യനെ കൊല്ലുന്ന ഒരുപാട് ചോറ്റാനിക്കരയിലെ കീഴ്ക്കാവിലെ ചില കഥകളൊക്കെ ഒരുപാടുണ്ട്. ചോറ്റാനിക്കര അമ്മയിലൊക്കെ ഒരുപാട് ചോറ്റാനിക്കര ഭഗവതിയുടെ ഉണ്ട്. അപ്പോൾ ഈ നീലി എന്ന് പറയുന്ന കഥാപാത്രത്തെക്കുറിച്ച് എൻ്റെ മനസ്സിലിങ്ങനെ ഒരു, കാരണം അവരൊന്നും സംസാരിച്ചില്ല. ഇനി യഥാർത്ഥത്തിൽ അതുവഴി കടന്നുപോയൊരു സ്ത്രീയാണോ, ആ സ്ത്രീ പോയി അവിടെ ക്ഷേത്രത്തിൽ അറിയിച്ചത് പ്രകാരം അവിടുത്തെ ആൾക്കാർ വന്നതാണോ, അതൊക്കെ നമുക്ക് ചിന്തിക്കാം വേണമെങ്കിൽ.
പക്ഷേ അങ്ങനൊരു നിമിത്തമുണ്ടായി, അത് ഭഗവതിയാണ് അതുവഴി ചുള്ളിക്കമ്പുമായിട്ട് നടന്നു പോയെന്നും അവരെ ക്ഷേത്രത്തിൽ അറിയിച്ചുവെന്നും ആ ക്ഷേത്രത്തിൽ നിന്ന് ആൾക്കാർ നടന്ന് ചെറുപ്പക്കാർ വന്ന് ഇതിനെ രക്ഷപ്പെടുത്തി എന്നൊക്കെയുള്ള കഥ കഥകളല്ല, ആ ആ അനുഭവങ്ങൾ നമുക്ക് പറഞ്ഞു തരിക ചെയ്തത്. ഞാൻ അതിൽ ഗരുഡമാളികയിൽ അത് എഴുതിയിട്ടുണ്ട്, വേറൊരു തരത്തിലാണ്. അപ്പോൾ നമ്മൾ ഇത്തരം കഥാപാത്രങ്ങളെ എടുത്ത് അമ്മാനമാടുമ്പോൾ എഴുത്തുകാർ ഒന്ന് ശ്രദ്ധിക്കുന്ന നല്ലതാണ്. അനുഭവങ്ങൾ, പ്രപഞ്ചത്തിൽ ചില സത്യങ്ങളുണ്ട്, പ്രപഞ്ച സത്യങ്ങൾ ഞാൻ അനുഭവിക്കുന്നതാണ് ചിലത്. ആ സത്യങ്ങൾ നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ, ഇവ ഇന്നലെ ഞാനിപ്പോൾ ആശ്രമത്തിലിരുന്നപ്പോൾ എനിക്ക് ഒരു നല്ല ഒരു മകനും ഒരു അച്ഛനും അമ്മയും കൂടെ വന്നു. നല്ല മനുഷ്യരാണ്. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താണ്? അപ്പോൾ അദ്ദേഹത്തെ തന്നെ ജോലി പറഞ്ഞു. വളരെ വിനയത്തോടെ അദ്ദേഹം ഇരിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇദ്ദേഹത്തിനൊരു കുഴപ്പമില്ല. അങ്ങനെ ഞാൻ കുറേ പേരുകളൊക്കെ പറഞ്ഞിട്ട്, ദയവ് ചെയ്ത് ഇന്നലെ എന്നെ കാണാൻ വന്ന മാതാപിതാക്കൾ ക്ഷമിക്കണം, ഞാനൊരു സത്യം പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇദ്ദേഹത്തിൻ്റെ നമ്മുടെ കുടുംബത്തിൽ, ഞാൻ കുറേ പേര് പറഞ്ഞു, പേരൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, ഇദ്ദേഹത്തിൻ്റെ നമ്മുടെ കുടുംബത്തിൽ, അമ്മയുടെ കുടുംബത്തിൽ ഇന്ന പേരുള്ള ഒരാൾ ജലസമാധി, ജലത്തിൽ കിടന്ന് മരിച്ചിട്ടുള്ളൂ. എങ്ങനെയാണ്? പൂർണ്ണ ഗർഭത്തോടുകൂടി ജലത്തിൽ മൃതി അടയുക. അപ്പോൾ അവർ പറഞ്ഞുണ്ട് ആ എന്നാൽ പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ മകൻ എപ്പോഴും വെള്ളത്തിലല്ലേ കിടക്കാൻ ഇഷ്ടപ്പെടുന്നത്? അപ്പോൾ ആ ഡോക്ടർ, അതെ എനിക്ക്, അദ്ദേഹം പറഞ്ഞു, എനിക്ക് വെള്ളത്തിൽ കിടക്കുന്നതാണ് ഇഷ്ടം. എത്ര നേരം കിടന്നാലും മതിയാവില്ല. എന്താണ് ആ പുനർജന്മം? നല്ല മനുഷ്യനാണ്, എനിക്ക് കണ്ടാലും മനസ്സിലായി. ഇന്നലെ കാന്തല്ലൂർ ആശ്രമത്തിൽ വന്ന രണ്ടുപേരാണ്. ഞാൻ പറയുന്നത് കൊണ്ട് ആ വന്ന മാതാപിതാക്കളെ ക്ഷമിക്കണം, ആ പ്രിയപ്പെട്ട മകനും എനിക്ക് ക്ഷമിക്കണം. എനിക്ക് നിങ്ങളെ വളരെ ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ പരിഹാരക്രിയയൊക്കെ ചെയ്യുന്നുണ്ട്, മോക്ഷപ്രാപ്തിയൊക്കെ കൊടുക്കും. പിതൃമോക്ഷ, പിതൃക്കൾക്ക് മോക്ഷപ്രാപ്തി കൊടുത്താൽ. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, അപ്പോൾ തണുപ്പിന് വെള്ളത്തിനോട് ഇഷ്ടം തോന്നുക, വെള്ളത്തിൽ കിടക്കുക, ഗർഭാവസ്ഥയിൽ ജലസമാധി, ജലത്തിൽ കിടന്ന ഇന്നയാൾ, പേര് പറഞ്ഞു. പേര് പറയിപ്പിക്കാനല്ല, കണ്ണയിച്ചാൽ പറയുന്നത്. ചിലരിപ്പോൾ എന്നെ കാണാൻ വന്നിട്ട് സ്വാമിയൊന്നും പറഞ്ഞില്ല, ഇത് പറയാനില്ലാത്തതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞല്ല ഞാൻ പരീക്ഷിക്കാനൊന്നും വരണ്ട. മുറിപ്പാലത്തിൽ മാടന്തമ്പുരാൻ്റെ അവിടെ അതൊക്കെ പിന്നീട് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അപ്പം എനിക്ക് ലൂസിഫർ എന്നൊക്കെ പറയുന്നവന്മാർ അങ്ങോട്ട് വരുന്നുണ്ട്, കണ്ടാൽ എനിക്ക് മനസ്സിലാവും സുഹൃത്തുക്കളെ, മനസ്സിലാവാതെ അല്ലല്ലോ ഞാനവിടെ വന്നിരിക്കുന്നത്. ദൈവികമായ സാന്നിധ്യങ്ങളെയും ദൈവികമായ ശക്തികളെയും നമ്മൾ പരീക്ഷിക്കാൻ നിൽക്കരുത്. നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണ്. പക്ഷേ ദൈവം അലമുറയിട്ട് കരയില്ല, ദൈവം ചേർത്ത് പിടിക്കില്ല. ദൈവം മനുഷ്യൻ്റെ ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്ന് മനുഷ്യൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും പറഞ്ഞാൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് വിറ്റ് കാശാക്കാത്ത ചിലരെ ഉണ്ടാക്കും. വിറ്റ് കാശാക്കിയാൽ അതിന് കിട്ടും അവസാനം.
ഇതൊക്കെ വിൽക്കാൻ പോയാലേ പോവും. അങ്ങനെയുള്ള ഒരു ആളാണ് സുനിൽ പരമേശ്വരൻ. എനിക്കൊന്നും ആവശ്യമില്ല. ഞാനവിടെ വളരെ എൻ്റെ അടുത്ത് അഞ്ഞൂറ് രൂപ പോയി എന്നൊക്കെ പറഞ്ഞ് വല്ലതും അഞ്ഞൂറ് രൂപ ഒരു അമ്പലം കെട്ടാൻ ഒരാൾ കൊടുത്താൽ വലിയ കാര്യമൊന്നുമില്ല. അത് അമ്പലത്തിലാണ് കൊടുക്കണം മുഴുവൻ. ഒരു അമ്പലം തകർന്നു പോയ ഒരു സ്ഥലം നമ്മൾ ശക്തിയാക്കാൻ ലക്ഷങ്ങളും കോടികളൊന്നും കൊടുത്ത് സ്വർണ്ണപ്പാളി, മറ്റേ നമ്മുടെ ശബരിമല ശാസ്താവിൻ്റെ സ്വർണ്ണപ്പാളി എന്നും അവിടെ ഒരു സ്വർണ്ണപ്പാളിയും ഇല്ല, ഇത് തുറന്ന മൈതാനം പോലെ കിടപ്പുണ്ട്. ഇപ്രാവശ്യം ഞാൻ ഇരുപത്തഞ്ചാം തീയതി മുതൽ, ഈ മാസം ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ആക്കി. കാരണം എനിക്ക് നൂറ് പേരെയൊന്നും പറയാനുള്ള ശക്തിയില്ല, എൻ്റെ ആരോഗ്യം അനുസരിച്ചല്ലേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പത് വരെ കിഴക്കേക്കോട്ട മുറിപ്പാലത്തറി മാടന്തമ്പുരാൻ ക്ഷേത്രത്തിൽ പറയും. അവിടെ വിളിച്ച് ബുക്ക് ചെയ്യുക, കൂപ്പൺ എടുക്കുക, എല്ലാം ചെയ്യാം. അതൊന്നും നമ്മൾ പറയുന്ന നൂറ് ശതമാനം സത്യമാവണമെന്നില്ല. നമ്മൾ മനുഷ്യൻ്റെ നിഗമനങ്ങളല്ലേ ഇത്, മനുഷ്യൻ്റെ സൂചനകളല്ലേ ഈ പറയുന്നത്. അതെല്ലാം സത്യമായ പിന്നെ എന്തിനാ നമ്മളിത് ഇങ്ങനെ ഇരിക്കണേ? ഉടലോടെ സ്വർഗത്ത് വെക്കൂടെ? ഇപ്പോഴും ഡയബറ്റിക് പേഷ്യൻ്റാണ്, ഇൻസുലിൻ എടുത്തില്ലെങ്കിൽ പോവും, ഗുളിക കഴിക്കുന്നില്ലെങ്കിൽ പോവും, പ്രഷറിൻ്റെ ഗുളിക കഴിച്ചില്ലെങ്കിൽ പോവും. എല്ലാം സാധാരണ മനുഷ്യനാണ്. ജോലിയുടെ ഭാഗം പോലെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കപ്പെടുന്നതാണ്. എന്നിട്ടും വലിയ ആൾക്കാരില്ലാതാക്കാൻ അതും നല്ലതാണ്. എങ്ങനെയാണോ നമ്മൾ ജീവിക്കേണ്ടത്, ആ ജീവിക്കേണ്ടത് ഇങ്ങനെയാണ്. തെറ്റുകളെ ശരികളാക്കിയും ശരികളെ തെറ്റുകളിലേക്ക് വഴുതി വീഴാതെയൊക്കെ മനുഷ്യർ ശ്രമിക്കുമ്പോൾ മാറ്റങ്ങളുണ്ടാവും. കള്ളിയങ്കാട്ട് നീലി എന്ന് പറയുന്ന ആ ദൈവിക സങ്കല്പത്തെ, ആ യക്ഷിസങ്കല്പത്തെ, ആ ചൈതന്യ സങ്കല്പത്തെ നമ്മളിപ്പോൾ സിനിമകളിലൊക്കെ എടുത്ത് നമ്മുടെ ഹൈന്ദവത്തിലെ മറ്റൊരു മതങ്ങളിലില്ലാത്ത വിധം ഹൈന്ദവ ഹൈന്ദവതയിലുള്ള ദൈവിക സങ്കല്പങ്ങളെ എടുത്ത് എഴുത്തുകാരൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് തേജോവധം ചെയ്താൽ പിന്നീട് വരുന്നത് ഇപ്പോഴൊന്നുമല്ല, ഇപ്പം നമ്മുടെ യുദ്ധവും ചെറുപ്പമൊക്കെ ഉള്ളപ്പം നല്ല പണമൊക്കെ ഇഷ്ടം പോലെ കിട്ടുമ്പം ഒരു പ്രശ്നവുമില്ല. പക്ഷേ കാലം കാത്തു സൂക്ഷിക്കുന്ന സത്യങ്ങൾ, പ്രപഞ്ചത്തിൻ്റെ നിഗൂഢതകളിൽ മറിഞ്ഞിരിക്കുന്ന ചില ഭീകര സത്യങ്ങൾ, അവർ സു സുഖനിക്ഷിപ്തിയിലാണ്ടിരിക്കുന്ന ഇതുപോലുള്ള യക്ഷിസങ്കല്പങ്ങൾ, ശക്തികൾ, ദൈവിക ഹൈന്ദവതയിലുള്ള ശക്തികൾ, ആ ശക്തി നമ്മൾ തിരിച്ചറിയാതെ പണമുണ്ടാക്കാൻ ഏത് മാർഗം സ്വീകരിച്ചാലും വരാൻ പോകുന്നതൊക്കെ അനുഭവിക്കാനുള്ള കരുത്തുകൂടെ ദൈവം തരാൻ ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക. പണം ഉപയോഗമില്ലെങ്കിൽ വെറും വേസ്റ്റ് പേപ്പറാണ് എന്ന് നമ്മൾ ഒരിക്കൽ കൂടി ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.